ഇന്ത്യയിലെ തുറമുഖങ്ങൾ. ഇന്ത്യയിൽ വിദേശ വ്യാപാരത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും തുറമുഖങ്ങൾ വഴിയാണ് നടക്കുന്നത്. ലോകത്ത് കടൽ മാർഗമുള്ള ചരക്കു ഗതാഗതത്തിന്റെ പത്തൊൻപതാം സ്ഥാനത്താണ് ഭാരതം. രാജ്യത്തിൽ പന്ത്രണ്ട് പ്രധാന തുറമുഖങ്ങളും നൂറ്റി തൊണ്ണൂറോളം ചെറുകിട ഇടത്തരം തുറമുഖങ്ങളും നിലവിലുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് പ്രധാന തുറമുഖങ്ങൾ. മറ്റുള്ളവയുടെ ചുമതല അതത് സംസ്ഥാന സർക്കാരുകൾക്കും. കാണ്ട്ല തുറമുഖം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പണികഴിപ്പിച്ച ഈ തുറമുഖം ഗുജറാത്തിലെ ഗൾഫ് ഓഫ് കച്ചിൽ സ്ഥിതി ചെയ്യുന്നു. വേലിയേറ്റ തുറമുഖമാണ് കാണ്ട്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഭാരതത്തിലെ ആദ്യ പ്രത്യേക സാമ്പത്തിക മേഖല കാണ്ട്ലയിൽ നിലവിൽ വന്നു. ഇന്ത്യയിലെ ഏക വേലിയേറ്റ തുറമുഖമാണ് കാണ്ട്ല. ഇന്ത്യയിലെ ഏക ഫ്രീ ട്രേഡ് സോൺ കൂടിയാണിത്. എന്നാൽ പ്രകൃതിദത്തമായ തുറമുഖമാണ് മുംബൈ. നൂറ്റി മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള തുറമുഖത്തിന് മൂന്ന് ഡോക്കുകളുണ്ട്. ഇന്ദിര, പ്രിൻസ്, വിക്ടോറിയ എന്നിവയാണവ. ജവഹർലാൽ നെഹ്റു തുറമുഖം നേവാ ഷേവ തുറമുഖം എന്നുകൂടി ഇതിനു പേരുണ്ട്. മുംബൈ തുറമുഖത്തിൽ വർദ്ധിച്ചു വരുന്ന തിരക്ക് കുറയ്ക്കാൻ മുംബൈയിൽ നിർമ്മിക്കപ്പെട്ടതാണിത്. ഇന്ന് ഭാരതത്തിലെ ഏറ്റവും വലുതും തിരക്ക് കൂടിയതുമാണ് ഈ തുറമുഖം. രാജ്യത്തെ കണ്ടെയ്നർ ഗതാഗതത്തിന്റെ അറുപത്തഞ്ച് ശതമാനവും ജവഹർലാൽ നെഹ്റു തുറമുഖം വഴിയാണ് നടക്കുന്നത്. മർമഗോവ. ഗോവയിൽ സുവാരി നദിയുടെ അഴിമുഖത്താണ് മർമഗോവ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഇരുമ്പയിരിന്റെ മുപ്പത് ശതമാനവും കയറ്റുമതി ചെയ്യുന്നത് മർമഗോവ വഴിയാണ്. കൊച്ചി തുറമുഖം. കൊച്ചി തുറമുഖത്തെ സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നിരന്തര ശ്രമങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ Sir John Wolfe Barry and Partners എന്ന സ്ഥാപനം സാങ്കേതിക പഠനം നടത്താനായി നിയോഗിക്കപ്പെട്ടു. കമ്പനിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകാതെ വന്നപ്പോൾ ബ്രിട്ടീഷ് തുറമുഖ എഞ്ചിനീയറിംഗ് റോബർട്ട് ബ്രിസ്റ്റോ നിയോഗിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കൊച്ചിയിലെത്തിയ റോബർട്ട് ബ്രിസ്റ്റോ കപ്പലുകളെടുക്കാൻ പാകത്തിൽ സമുദ്രത്തിലെ മണ്ണു നീക്കി ആഴം കൂട്ടണമെന്ന് നിർദ്ദേശിച്ചു. രണ്ട് കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ച പദ്ധതിക്ക് അനുമതി ലഭിച്ചു. തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ് ഗവൺമെന്റുകൾ യോജിച്ച് ചെലവ് വഹിച്ച പദ്ധതി മുന്നോട്ട് നീങ്ങി. ഡ്രഡ്ജറുകൾ ഉപയോഗിച്ച് മണ്ണ് നീക്കി തുടങ്ങി. ആഴം കൂട്ടലിൽ ലഭിച്ച മണ്ണ് നിക്ഷേപിച്ച് വില്ലിംഗ്ടൺ ഐലൻഡിന് രൂപം നൽകി. ആധുനിക തുറമുഖത്തിന്റെ ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് ഇരുപത്തിയാറിന് നടന്നു. റോബർട്ട് ബ്രിസ്റ്റോ തുറമുഖത്തിന്റെ ഘട്ടം ഘട്ടമായ വികസനവുമായി മുന്നോട്ടു പോയി. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. ആദ്യ port trust chairman P R Subramanian ആയിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി കണ്ടെയ്നർ കപ്പൽ എത്തിയത് കൊച്ചിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രസിഡന്റ് ടൈലർ ആയിരുന്നു തുറമുഖത്തെത്തിയത്. സേതു സമുദ്രം.